Hi friends, fast വർക്ക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആപ്പയുടെ upholstery വർക്കാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഒരു ബാഡ് ന്യൂസ് കൂടി നിങ്ങളോട് പറയാനുണ്ട്. ഞങ്ങളുടെ ലാസ്റ്റ് വർക്കാണിത്. വണ്ടിയുടെ പണി മുഴുവൻ മുഴുവനല്ല, വണ്ടിയുടെ പണി നിർത്തുകയാണ് ഞങ്ങളിവിടെ. കേശുവാണിത്. ചേട്ടൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവനും ചെയ്യുന്നു എന്ന് പറഞ്ഞ് വണ്ടിയുടെ മുകളിൽ കയറിയിരുന്ന് സ്ക്രൂ ടൈറ്റ് ചെയ്യുകയാണ്. ചേട്ടനും പ്രവാസ ജീവിതത്തിലേക്ക് പോവുകയാണ്. അബുദാബിയിലാണ്. നല്ലൊരു ഓഫർ വന്നപ്പോഴത്തേക്ക് പോകുന്നതാണ്. എൻ പി സി സി കമ്പനിയിലേക്ക്, ഓയിൽ ആൻഡ് ഗ്യാസിൻ്റെ അവിടെ റിഗറായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി വണ്ടിയുടെ പെയിൻറ്റിങ് വീഡിയോ ആയാലും പാച്ച് വർക്ക് വീഡിയോ ആയാലും upholstery വീഡിയോ ആയാലും ഒന്നും കാണുകയില്ല. എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം. ചാനൽ പൂർണ്ണമായും നിർത്തുന്നില്ല. ഇനി മുതൽ കേശവൻ്റെയും മാധവൻ്റെയും വീഡിയോസ് ആയിരിക്കും മിക്കവാറും പോസ്റ്റ് ചെയ്യുന്നത്. ഇനിയൊരു കാറിൻ്റെ സീറ്റ് കവർ അടിക്കുന്നൊരു വീഡിയോയും കൂടെയുണ്ട്. ഗൾഫിൽ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വഴക്ക് പറഞ്ഞു. പക്ഷേ നല്ലൊരു ഓഫറായതുകൊണ്ടാണ് ഞങ്ങളത് തീരുമാനിച്ചത്. അവിടുത്തെ വിശേഷങ്ങൾ വീഡിയോയായി നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാൻ മാക്സിമം ശ്രമിക്കാം. പക്ഷേ അത് കൂടുതലും റെസ്ട്രിക്റ്റഡ് ഏരിയാസാണ്. അവിടെ ക്യാമറാസ് ഉപയോഗിക്കാൻ പാടില്ല. വീഡിയോ കിട്ടുകയാണെങ്കിലും എടുക്കാൻ സമ്മതിക്കുകയാണെങ്കിലും റിഗർ വർക്ക് എന്താണെന്ന് നിങ്ങൾക്ക് ഉറപ്പായും പറഞ്ഞു തരുന്നതാണ്. ഇനി നമുക്ക് വണ്ടിയുടെ കാര്യത്തിലേക്ക് വരാം. വണ്ടിയുടെ സൈഡിൽ ഗ്ലാസ്സാണ് ചെയ്യുന്നത്. ഗ്ലാസ് അല്ല, ഫൈബർ ഗ്ലാസ്. അതിങ്ങനെ സൈഡിലേക്ക് ഒമ്നിയുടെ ഗ്ലാസ് പോലെ ഇങ്ങനെ വലിച്ചു നീക്കുന്ന ടൈപ്പ് ഗ്ലാസ്സാണ്. അത് ഞങ്ങളുടെ വർക്കല്ല. അതും കൂടെ ചെയ്തിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ പെയിൻറ്റിങ് ഞങ്ങളായതുകൊണ്ട് തന്നെ upholstery വർക്ക് മുഴുവൻ കഴിഞ്ഞതിന് ശേഷമാണ് ക്ലിയർ കോട്ട് അടിച്ചത്. അങ്ങനെ ചെയ്യുമ്പോൾ upholstery വർക്കെല്ലാം കഴിഞ്ഞ് വണ്ടി നല്ല ക്ലിയർ അടിക്കുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഞാനിന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ജൂൺ പതിനാലിനാണ്. ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോൾ ചേട്ടൻ ഇല്ല. ചേട്ടൻ പതിനൊന്നാം തീയതി വെളുപ്പിനെ പോയി. കൊച്ചിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്, ഇവിടെ നിന്നല്ല, കൊച്ചിയിൽ നിന്നാണ്. കമ്പനി വിസ ആയതുകൊണ്ട് തന്നെ കൊച്ചിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ നമ്മുടെ ഓട്ടോയുടെ ഫൈനൽ ലുക്ക് നിങ്ങൾക്കിപ്പോൾ കാണാം. കേശു ആദ്യമായി സ്കൂളിൽ പോയി, ഇപ്പോൾ എൽ കെ ജിയിലായി. അങ്ങനെ സ്കൂളിൽ പോയി യൂണിഫോം ഒക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ വണ്ടിയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇനി നമ്മൾ കേശവൻ്റെയും മാധവൻ്റെയും വീഡിയോസുമായി ഉറപ്പായും വരുന്നതാണ്. അപ്പോൾ ഇത് സപ്പോർട്ട് ചെയ്തതുപോലെ അവരുടെ വീഡിയോയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.